ആ അവിടെ അവിടെ കാണാം കാണാം കാണാം. അത് പറഞ്ഞേ പറഞ്ഞേ എന്തെങ്കിലും പറഞ്ഞേ. നല്ല മുഴക്കം.
പഴക്കമുണ്ടാ?
ആ നല്ല മുഴക്കം.
ഭയങ്കര പഴക്കം. ഒരു 100-100 വർഷം പഴക്കമുണ്ടെന്ന് തോന്നുന്നല്ലേ ഇത് കണ്ടിട്ട്.
ആ ഉണ്ടാവും ഉണ്ടാവും. ആ സ്ലിപ്പാവും നോക്കണം കേട്ടോ.
പക്ഷേ എടാ ശ്രദ്ധിക്കണോട്ടോ, മറിയോന്ന് നോക്കണേ, ഉണങ്ങി കിടക്കും അത്.
ഇല്ലടാ, നല്ല ബലമുണ്ട്. ഉണക്കക്കൊമ്പാണ്, പക്ഷെ നല്ല ബലമുണ്ട്. അപ്പൊ ഈ കമ്പനി ശരിക്കും പറഞ്ഞാൽ PFന്റെ ഓഫീസിൽ നിന്ന് അറ്റാച്ച് ചെയ്ത് ഇത് വെച്ചേക്കണ, സീൽ ചെയ്തേക്കണതാണ്. കാരണം ഇവിടെ മഹാവീർ എന്ന് പറഞ്ഞ കമ്പനി കണ്ടിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ PF കാര്യങ്ങളൊന്നും തൊഴിലാളികൾക്കൊന്നും കൊടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇവിടുത്തെ ചേച്ചീനെ കണ്ടപ്പോൾ ചേച്ചി പറയായിരുന്നു അവർക്കിപ്പോൾ തൊഴിലുറപ്പ് പണി മാത്രമാണ് ആകെ ഒരു ആശ്രയം എന്ന് പറയുന്നത്. എന്താല്ലേ ഓരോ സ്ഥലത്ത് ഓരോ ജീവിതങ്ങൾ അങ്ങനെ. ആ ഓക്കെ. ആ നല്ല തണുപ്പാണ് കേട്ടോ വെള്ളത്തിന്. അപ്പൊ നമ്മള് ഇന്ന് വന്നത് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ Agasthyarkoodam. നല്ല കാറ്റ്, പറഞ്ഞ കേൾക്കണ്ടോന്ന് എനിക്കറിയില്ല. നല്ല കാറ്റുണ്ട്. Agasthyarkoodam ട്രക്കിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷെ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈനിൽ എന്തായാലും ടിക്കറ്റ് ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടെ വന്നൊന്ന് നോക്കാം എന്നോർത്തിട്ടാണ് നമ്മൾ വന്നത്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോഴും നമുക്ക് ടിക്കറ്റ് കിട്ടിയിട്ടില്ല. ഇനിയിപ്പം നാളെ വന്ന് ടിക്കറ്റ് എടുക്കാം എന്നുള്ള രീതിയിൽ നമ്മൾ നിൽക്കുകയാണ്. ഞങ്ങളിങ്ങോട്ട് രാവിലെ വന്നപ്പോൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടു. ആ കാഴ്ചകൾ നമുക്ക് കാണാം. ഒരു തേയിലത്തോട്ടം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ തേയിലത്തോട്ടത്തിൻ്റെയും ഒക്കെ കാഴ്ചകളും നമുക്ക് കണ്ടുകൊണ്ട് ഒരു ചെറിയ വീഡിയോയാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ Agasthyarkoodam സാധിക്കുമെങ്കിൽ കാണാം. തേയിലത്തോട്ടം അല്ലാട്ടോ, തേയിലത്തോട്ടത്തിൻ്റെ തേയില ഫാക്ടറിയുടെ പഴയ ഫാക്ടറിയാണ്, ഇടിഞ്ഞു പൊളിഞ്ഞ് ചാടാറായ ഫാക്ടറിയാണ്. അപ്പൊ ആ പക്ഷെ ഫാക്ടറിയുടെ മെഷീനറികളെല്ലാം കൃത്യമായിട്ടുണ്ട് അവിടെ. അപ്പൊ അതുകൂടെ കൂടി കണ്ടിട്ട് വരാം. കുരുമ്പെടുത്തതാണ് എന്നാലും. അപ്പൊ കാഴ്ചകളിലേക്കൊക്കെ നമുക്ക് പോകാം. അതിന് മുമ്പ് ഈ വഴിയരികും കാര്യങ്ങളും ഒക്കെ കാണാം. പക്ഷെ ഇതൊന്നും ആരും അഗസ്ത്യാർകൂടത്തിൽ കാണിച്ചിട്ടില്ലല്ലോ. അപ്പൊ അത് നമുക്ക് കാണാം. ഓക്കെ. അപ്പൊ ഞാനും സുജിത്തും കൂടെയും കൂടിയാണ് കേട്ടോ ഇന്ന് വന്നത്. സുജിത്ത് വന്നിട്ട് എന്തായി?
കുഴപ്പമില്ല, നല്ല അടിപൊളിയായിരുന്നു. എന്നാലും നമ്മൾക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റിയല്ല.
അതെ
ഇവിടുത്തെ ഇത് നമ്മൾ ഒരുപാട് ദൂരം നമ്മളവിടെ സഞ്ചരിച്ച് നമ്മൾ ഇവിടം വരെ എത്തിയേക്കണത്. ഒരു ഏകദേശം 3 കിലോമീറ്ററോളം ദൂരം നമ്മൾ ഇതിലെ കൂടി നടന്നിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും ഭയങ്കര നല്ല കാറ്റിൻ്റെ കുളിർമയും ഭയങ്കര ശക്തമായ കാറ്റാണ്. പക്ഷേ ഈ മരങ്ങളുടെ ചില്ലകളൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ നടക്കുമ്പോൾ അതൊക്കെ ഒടിഞ്ഞ് വീഴുവാന്നൊരു വരെ പേടിയുണ്ട്. അപ്പോൾ അത്രയും ശ്രദ്ധിച്ച് വേണം നമ്മൾ ഈ വഴി കൂടി നടക്കാൻ. പിന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
അത് നല്ല നല്ല കാറ്റായിരുന്നു കേട്ടോ രാവിലെ വരുമ്പോൾ. ശരിക്കും നമ്മൾ അവിടെ കാണുന്ന ആ ഒരു പ്രതീതി അല്ല കേട്ടോ നമ്മുടെ നാട്ടിലിപ്പോൾ ഉള്ള ഒരു കാലാവസ്ഥയോ അല്ലെങ്കിൽ ആ ഒരു പ്രതീതിയോ ഒന്നുമല്ല നമുക്കിവിടെ.
അതാണ്
അതായത് ഞാനിപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന ഈ ഭാഗം കണ്ടോ, ഈ ഭാഗത്തിൻ്റെ അങ്ങാപ്പുറത്ത് കാണുന്ന വലിയ മലകൾ കണ്ടോ, ആ മലയുടെ ഭാഗത്തു കൂടിയാണ് അഗസ്ത്യാർകൂടത്തിലേക്ക് പോകുന്നത്. ഈ വഴി നേരെ പോയി കുറച്ചങ്ങോട്ട് ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഇവിടുത്തെ ട്രക്കിംഗ് പോയിന്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഓഫീസിലേക്ക് എത്തും.
ബേസ് ക്യാമ്പ്.
പിന്നെ ബേസ് ക്യാമ്പല്ല, അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിലുള്ള ഓഫീസ്. പിന്നെ ഇടയ്ക്ക് വേറൊരു ബേസ് ക്യാമ്പ് വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇതായി കാണുന്ന മലനിരകളുടെ സൈഡിലൂടെയൊക്കെയാണ് നമ്മൾ അഗസ്ത്യാർകൂടത്തിൻ്റെ ട്രക്കിംഗ് പോയിന്റിലേക്ക് പോകുന്നത്. അഗസ്ത്യമുനി ഒരു കാലഘട്ടത്തിൽ ജീവിച്ചു എന്ന് കരുതപ്പെടുന്ന തമിഴ് ഭാഷയുടെയും സിദ്ധവൈദ്യത്തിൻ്റെയും ഒക്കെ പിതാവായി കരുതപ്പെടുന്ന അഗസ്ത്യമുനിയുടെ സാമ്രാജ്യത്തിലേക്ക് നമ്മൾ പോകുന്നത് ആ വഴിയിലൂടെയാണ്. നാളെ നമുക്ക് യോഗം ഉണ്ടെങ്കിൽ നാളെ നമുക്ക് ആ വഴി പോകാം. അതാണ് സുഹിത്തെ, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ മരം പെട്ടെന്ന് ഒടിഞ്ഞാടാൻ സാധ്യതയുണ്ടെന്നൊക്കെ. ഇതിപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലുള്ള മരമാണ് കേട്ടോ അത്.
ഓ
ഇതേ റബ്ബറാണ്, പക്ഷെ അതേ ഒടിഞ്ഞു കിടക്കുന്നത് കണ്ടോ.
ഒളിഞ്ഞ് നമ്മള് പോണ വഴി പറഞ്ഞങ്ങ് വായ എടുത്തേ ഉള്ളൂ.
എടാ രണ്ടായിട്ട് പിളർന്ന് കിടക്കും പോലെ ശരിക്കും.
അവിടെ വെളന്ന് കിടക്കും അത്. ഇപ്പൊ അങ്ങ് ഒടിഞ്ഞ് വീണിട്ടേ ഉള്ളൂ. ഒടിഞ്ഞ് വീണ മരം എൻ്റെ അമ്മോ അവിടെ കിടക്കട്ടെ. നമുക്കിനി സൂക്ഷിച്ച് മുമ്പോട്ട് പോവാം. ഭയങ്കര ശക്തമായ കാറ്റാണ് എന്തായാലും. പക്ഷേ എടാ ശ്രദ്ധിക്കണോട്ടോ, മറിയോന്ന് നോക്കണേ, ഉണങ്ങി കിടക്കും അത്.
ഇല്ലടാ, നല്ല ബലമുണ്ട്. ഉണക്കക്കൊമ്പാണ്, പക്ഷെ നല്ല ബലമുണ്ട്. ഇതിപ്പോ നമ്മൾ അഗസ്ത്യാർകൂടത്തിന്റെ അങ്ങോട്ട് പോകുന്നതിന്റെ വേറൊരു ഭാഗത്താണ് കേട്ടോ നിൽക്കുന്നത്. ഇവിടെ ഇപ്പൊ നന്നായിട്ട് വെയിലായിട്ടുണ്ട്. തിരിച്ച് ഞങ്ങള് ആ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക് പോകുന്ന വഴിയാണ്. ആ മലയാളം കണ്ടോ, മലകളുടെയൊക്കെ അപ്പുറത്തൊക്കെ ആയിട്ടാണ് Agasthyarkoodam വരുന്നത്. ഈ Agasthyarkoodam മലനിരകളിൽ നിന്ന് അല്ലെങ്കിൽ അതിനോട് സമീപത്തുള്ള മറ്റ് മലനിരകളിൽ നിന്നൊക്കെ വരുന്ന വെള്ളം അല്ലെങ്കിൽ അരുവിയില്ലേ, കാട്ടരുവി, അതെ അതൊക്കെ ഇപ്പോഴും ഇവിടെ വെള്ളമുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ വേനൽ കൊടു വേനലായി തുടങ്ങി, ചൂടുമായി തുടങ്ങി. ഇവിടെയൊക്കെ ഇപ്പോഴും വെള്ളമുണ്ട്. അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് കേട്ടോ ഇത്. നല്ല ഔഷധ ഗുണമുള്ള വെള്ളമായിരിക്കും.
അത് തണുപ്പ്,
ആയിരക്കണക്കിന് ഔഷധ സസ്യങ്ങളുള്ള ഒരു മേഖലയാണ് അഗസ്ത്യവനത്തിൻ്റെ മേഖല എന്ന് പറയുന്നത്. തണുപ്പില്ലേ?
അതിന് ഭയങ്കര തണുപ്പ്.
അതായത് കുടിക്കാനും നല്ല വെള്ളമായിരിക്കും. ഇവിടെയൊക്കെ ചിലപ്പോൾ ഇച്ചിരി പായലൊക്കെ ഉണ്ടാവും. പക്ഷേ അങ്ങോട്ടേക്കൊക്കെ നമ്മൾ agasthyamala കയറി പോകുമ്പോഴാണെങ്കിലും ഉണ്ടല്ലോടാ വെള്ളം കുടിക്കാൻ അവിടെ നിന്ന് എടുക്കാമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇത് ശരിക്കും മഴക്കാലത്തൊക്കെ നിറഞ്ഞൊഴുകുന്ന ഇതായിരിക്കും കേട്ടോ.
ഇതങ്ങ് മലയുടെ വന്നേക്കാൻ തോന്നുന്നു അല്ലേ?
അതെ അതെ, അങ്ങ് ടോപ്പിന്ന് ആ ഇവിടെയൊക്കെ നല്ല അടിപൊളി വ്യൂ കേട്ടോ.
ആ
നമുക്കിത് കയറിയിട്ട് അഗസ്ത്യാർകൂടത്തിലേക്കുള്ള ട്രക്കിംഗ് ആണെന്ന് പറഞ്ഞിട്ടാലോ? ഞാനങ്ങനെ ചെയ്യില്ല കേട്ടോ. വ്യൂസ് നമ്മുടെ വ്യൂസിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യില്ല.
ഇത് ചാനൽ അങ്ങ് പോയേക്കുവാണേ. മഴക്കാലത്ത് നല്ല ഫോഴ്സിൽ വെള്ളം വരുന്ന സ്ഥലമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ആ ചാല് നോക്ക്, കണ്ടോ, നല്ല ഉരുളം കല്ലുകളും, ആ ഉരുളം കല്ലുകളും ഒക്കെ കിടക്കുന്നു.
കുത്തി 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 ഒഴിയണ കണ്ടറിയാത്.
അതങ്ങനെ അങ്ങ് പോയേക്കുവാ. ഇതിലെ കൂടിയാ പോയേക്കണേ
ആ ആ
നേരെ അങ്ങോട്ട്.
ഇതിൽ അവിടെയൊക്കെ കാറ്റ് ഇപ്പോഴും ഭയങ്കര ശക്തമായിട്ട് കാറ്റ് വീശുകയാണ് കേട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പൊ നല്ല വെയിലാണ്. ഈ വെയിൽ ഇങ്ങനെ ഉദിച്ച് നിൽക്കുമ്പോൾ പോലും ഇത്രയും ശക്തമായിട്ട് കാറ്റ് വീശുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കിയേ. അപ്പോൾ agasthyamalaയുടെ മേളിൽ, അതായത് 26 കിലോമീറ്ററോളം നമ്മൾ അകത്തേക്ക് കയറി പോകുമ്പോഴുണ്ടാകുന്ന ആ അവസ്ഥ എന്തായിരിക്കും? ഇന്നലെ പോയ ആളുകൾക്ക് ട്രെക്കിങ് പൂർത്തിയാക്കാൻ പറ്റിയില്ല എന്നാണ് പറഞ്ഞത്. ഇന്നലെ പോയത് എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഡേറ്റ് കൂടി ഞാൻ പറയാം. ഇന്നത്തെ 26-ാം തീയതി അല്ലേ? 26 27 27 ഫെബ്രുവരി 2024 കേട്ടോ ഇന്ന്. അപ്പോൾ ഇന്നലെ പോയവർക്ക് മറ്റേ നമ്മുടെ ബേസ് ക്യാമ്പിൽ നിന്ന് ചെന്നിട്ട് മേളിലേക്ക് പിന്നെ കയറി പോകാൻ പറ്റിയില്ല. കാലാവസ്ഥ വളരെ മോശമായിരുന്നു എന്നാണ് പറഞ്ഞേ.
മുകളിലേക്ക് എത്തിയില്ല, ബേസ് ക്യാമ്പിൽ തന്നെ കിടന്നിട്ട് സ്റ്റേ ചെയ്തിട്ട് അവർ തിരിച്ചു പോരുക ചെയ്തേ.
ആ തിരിച്ചു പോന്നു. അതെ അതെ അതെ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ തേയില ഫാക്ടറിയുടെ ഭാഗം എത്തിയിട്ടില്ല. അത് നമുക്ക് ലാസ്റ്റ് വ്യൂ ആയിട്ട് നമുക്കത് കാണിക്കാം.
കാണുന്ന തേയില, ആ ഇതൊക്കെ തേയില, അതെ തേയില, അതൊക്കെ
അടിപൊളിയാട്ടോ, നിറച്ച് മെഷീനറികളുണ്ട് അതിനുള്ളിൽ. ആ അത് ശരിയാണോ? ആ ആ ആ ആ അതിനെ കൂമ്പെടുത്ത് വായിലിട്ട്.
തേയില ഓരോ കുറ്റിക്കാട് പോലെ ഇതിനിടയ്ക്ക് തേയില നിൽപ്പുണ്ട്.
അല്ല, ഇതൊക്കെ നേരത്തെ ഇപ്പം ഇവിടെ തേയില പ്ലാന്റേഷൻ അല്ലെങ്കിലും നേരത്തെ ഇതിവിടെ തേയില പ്ലാന്റേഷൻ ആയിരുന്നിരിക്കണം. അന്ന് തൊഴിലാളികളും ഫാക്ടറിയും എല്ലാം ഉണ്ടായിരുന്നിരിക്കും ഇവിടെ.
അപ്പൊ നമുക്ക് ഇനി ആ പ്ലാന്റേഷൻ കാണാൻ പോവാം അല്ലേ?
അതെ അതെ, പ്ലാന്റേഷൻ കാണാൻ പോകും.
പഴയ ഫാക്ടറികൾ.
അതെ, അതൊരു സംഭവം തന്നെ കേട്ടോ. നിങ്ങൾക്ക് ചെന്ന് കാണുമ്പോൾ മനസ്സിലാവും. ഈ നിൽക്കുന്നത് എല്ലാം തേയിലയാണ് കേട്ടോ. ഇതൊക്കെ തേയില. അത് ഇവിടെയൊക്കെ ഉണ്ട് ഇങ്ങനെ നിറയെ. അത് വെട്ടി നിർത്താത്തത് കൊണ്ട് ഇങ്ങനെ മരം പോലെ, ഇളം മരം പോലെ ഇങ്ങനെ ഇതായിട്ട് നിൽക്കുകയാണ്.
കായ ഉണ്ടായിട്ടുണ്ട്, കായ
ആ ആ ഓ ഇത് അങ്ങോട്ടേക്കെല്ലാം ഉണ്ടല്ലേ? അങ്ങനെ നിറയെ തേയിലയാണ്.
ഇവിടെ ഉണ്ട്. ഇങ്ങനെ ഒരു സൈഡ്
എന്നുവെച്ചാൽ അപ്പം നേരത്തെ ഇത് തേയില പ്ലാന്റേഷൻ ആയിരുന്നു. പിന്നീട് വർക്ക് നടക്കാതെ കിടക്കുന്നത് കൊണ്ട് ഇങ്ങനെ വളർന്ന് നിൽക്കുന്നു എന്ന് മാത്രം. ഫാക്ടറി ഇവിടെ വച്ചിരിക്കുന്നത് തന്നെ ആ തേയില പ്ലാന്റേഷൻ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരിതാണ്. ഇത് ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് കയറിപ്പോയാലോ?
നല്ല മൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലമായിരുന്നു.
ഇവിടെ മൃഗങ്ങൾ ആന ഉണ്ടായിരുന്നോണ്ട് നമ്മൾ അന്നേരം പോയില്ലേ, അന്നേരം അതിൻ്റെ അവിടെ നമ്മൾ ആനപ്പിണ്ടം കണ്ടു.
ആനപ്പിണ്ടം.
ആ ഇതാണ് ദേ ഇവിടെ അങ്ങനെ കാട് പിടിച്ചെടുക്കുകയാണ്. തേയില ഫാക്ടറിയുടെ അല്ല ശേ തേയില ഫാക്ടറിയിൽ നിന്ന് പെട്ടെന്ന് വായിൽ വരുള്ളൂ. ഇതെല്ലാം തേയിലയാണ് ഇവിടെ. ഇവിടെയൊക്കെ ഇങ്ങനെ തേയിലക്കാടാണ്. പാമ്പുണ്ടാവുമെന്ന് അറിയില്ല, അതുകൊണ്ട് ഒരുപാട് അങ്ങോട്ട് ഉള്ളിലേക്ക് നമുക്ക് കയറി പോകണ്ട അല്ലടാ.
വേണ്ട വേണ്ട, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, ആരുമില്ല.
അതെ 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 അതെ, നമ്മൾ രണ്ടുപേരും വന്നിങ്ങനെ കുടുങ്ങി കിടക്കുകയാണ്. ഞങ്ങൾ ബേസ് ക്യാമ്പിൽ പോയിട്ട് അവിടെ നിന്ന് ഫുഡ് കഴിച്ചു കേട്ടോ. രാവിലെ തന്നെ ഞങ്ങൾ എത്ര മണിക്ക്, നമ്മൾ എത്ര മണിക്ക് എത്തി ഇവിടെ?
നമ്മള് 8:30 മണി കഴിഞ്ഞു തോന്നുന്നു.
അല്ല, നമ്മൾ അവിടെ നിന്ന് പോന്ന് ഞങ്ങൾ ഇന്നലെ രാത്രി 12 മണിയുടെ ട്രെയിൻ അവിടെ നിന്ന് പോന്നിട്ട് ഇവിടെ വെളുപ്പിന് കറക്റ്റ് 6 മണിയായപ്പോൾ ഇവിടെ എത്തി. മുകളിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് മഴ നന്നായിട്ട് പെയ്യുന്നുണ്ടെന്നുള്ളതിൻ്റെ തെളിവാണ് ശരിക്കും പറഞ്ഞല്ലേ.
ഇപ്പൊ ഇത് മൂന്നാമത്തെ നാലാമത്തെ ഏതാണ്ട് വെള്ളച്ചാട്ടോ, അരുവികള് പോലെ.
അതെ അതെ, കുളിച്ചിട്ട് പോയാലോ നമുക്ക്. ഇവിടെ ആഴമുണ്ട് അത്യാവശ്യം. കൂത്താടിയാ തോന്നുന്നില്ല, മീനല്ല കൂത്താടിയാ. ആ അത് അത്രയും ഭാഗം മണ്ണ് ഇടിഞ്ഞു പോകാണ്ട് കെട്ടിയിട്ട് എങ്ങനെ വെള്ളം ഒഴുകി വരാനേ.
എനിക്ക് ആ മരം കണ്ടപ്പോഴേ നമ്മുടെ അവതാർ സിനിമയിലത്തെ മരയില്ലേ, നോക്ക്, അവതാർ സിനിമയില് ആ ഒരു മരത്തിന്റെ ഒരു ലുക്ക് കണ്ടിട്ട് പോലെ വിടർന്നു നിൽക്കുന്നു.
ഇവിടെയൊക്കെ ഈ ഭാഗത്ത്, ഇവിടെ ഈ ഭാഗത്ത്, പിന്നെ തൊട്ട് അങ്ങാപ്പുറം അതുപോലെ ഇതിലാ കാണുന്ന കണ്ടോ, അതൊക്കെ ഇവരുടെ ഈ ക്വാർട്ടേഴ്സുകളായിരുന്നു അന്ന്. നേരത്തെ ഇവിടെ തേയില കമ്പനിയും ഈ തേയില പ്ലാന്റേഷനും എല്ലാം ഉണ്ടായിരുന്ന സമയത്തുള്ള അവരുടെ പണിക്കാരുടെ ക്വാർട്ടേഴ്സുകളായിരുന്നു. ഇത് ആ കാണുന്നതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ തേയില കമ്പനി, തേയില ഫാക്ടറി ആ കാണുന്നതാണ്. അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ്, ഞങ്ങളങ്ങോട്ട് എത്തിയിട്ടില്ല, എന്നാലും സൈഡിൽ നിന്നുള്ള വ്യൂ കാണിച്ചതാണ്. നമുക്കതിൻ്റെ ഉള്ളിലൊക്കെ കയറി കാണാം. മെഷീനറികളൊക്കെ ദൂരമാണെന്ന് പറയുക തുരുമ്പെടുത്ത് കിടക്കുന്നത്. അതിൻ്റെ പ്രോസസ്സിങ്ങും കാര്യങ്ങളും എല്ലാം. ഇവിടെ ചെറിയൊരു വെള്ളച്ചാട്ടം ഉണ്ടല്ലേ സൈഡിൽ.
ആ ഉണ്ട്.
ഇതിൻ്റെ തൊട്ട് അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മൾ ബോണക്കാട്ടിലേക്ക് ബസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ബസ് വന്ന് നിർത്തുന്നത് ഇതിൻ്റെ തൊട്ടപ്പുറത്തെ ഒരു ഭാഗത്താണ്. ആ ഭാഗത്ത് നമുക്ക് പോകാം കേട്ടോ. ഇവിടെ ഇപ്പോഴും വെള്ളമുണ്ട്, വെള്ളച്ചാട്ടം കണ്ട ചെറിയൊരു വെള്ളച്ചാട്ടം.
അടിപൊളിയല്ലേ? ഈ പണ്ടത്തെ കൊട്ടാരങ്ങളിലൊക്കെയുള്ള ഈ കൽക്കെട്ട് കാണൂലേ? നീ ഇപ്പൊ നിക്കണ ആ ഭാഗം അതുപോലെ ഇരിക്കണ്ടോ സുജിത്തെ? നോക്കണോട്ടോ, അവിടെ തെന്നും തെന്നും. ആ സ്ലിപ്പാവും, നോക്കണോട്ടോ. ആ അവിടെയൊക്കെ അടിപൊളിയാണേ. എടാ ഞാൻ അവിടെ നിൽക്കുന്ന പാലമില്ലേ സുജിത്തെ, നീ നേരത്തെ പറഞ്ഞതുപോലെ ആ പാലത്തിന്റെ അവസ്ഥ നോക്കിയേ. പാലത്തിന് മുട്ടിട്ട് കൊടുത്തേക്കുക. ചെറിയ ഇരുമ്പ് ബീമുമ അടിയിൽ നിന്ന് മുട്ടിട്ട് കൊടുത്തേക്കാണ് പാലത്തിന്. അതെ അതെ അതെ. ആ മലനിരകൾക്കും അപ്പുറയാണ് Agasthyarkoodam. ഞാനിപ്പോൾ വന്ന് വന്നത് ഇവിടം വരെ എത്തിയിട്ടോ, നമ്മുടെ ആ ഫാക്ടറിയുടെ അടുത്ത് വരെ എത്തി. ആ പാലത്തിന് ആ തൂണിങ്ങനെ മുട്ടിട്ടേക്കണത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ബസ്സുകളൊക്കെ ആ ഭാഗത്ത് വന്ന് പാർക്ക് ചെയ്യുന്നത്. ബസ്സുകളൊന്നും ഇങ്ങോട്ട് കടന്നു വരുന്നില്ല കേട്ടോ. ആ ഫാക്ടറിയുടെ അവിടം വരെ ബസ്സുകൾ വരുന്നുള്ളൂ. അപ്പോൾ ഈ പാലം ഇത്ര നല്ല ആ അവസ്ഥയിലല്ലാത്തതുകൊണ്ടാണ് ബസ്സുകളൊന്നും ഇതുവഴി കടത്തി വിടാത്തത്. ഇവിടെ ട്രാൻസ്ഫോമറാണേ. സുജിത്ത് ആളൊരു ഇലക്ട്രീഷ്യനാണ്. അപ്പോൾ ട്രാൻസ്ഫോമറൊക്കെ കണ്ടപ്പോൾ ഒരു കൗതുകം അല്ലേ സുജിത്തേ?
നമ്മൾ പണ്ട് 11 kV operate ചെയ്യില്ലേ, അതാണ് ഇത്.
ആ ആ ആ ആ ആ
നമ്മൾ പിടിച്ച് ഹോൾഡ് ചെയ്യുമ്പോഴാണ് 11 kV നമ്മൾ ഓൺ ഓഫ് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ on off power supply 11 kV transformer വരും. പിന്നെയാണ് ഇതായിരുന്നത്. ഇത് on off 11 kV on off ചെയ്യാൻ ഉപയോഗിക്കുന്ന സ്വിച്ചാണ്
ആ ഓക്കെ ഓക്കെ, ഞാൻ ഓർക്കണ്ട് ഇതിൻ്റെ ഈ ഇതൊക്കെ പ്രൊസീജിയറൊക്കെ.
പണ്ടത്തെ. ഇതാണ്
അപ്പം നമുക്ക് അകത്ത് കയറിയിരിക്കാൻ നല്ല വന്നേ. ഇപ്പൊ ഇവിടെ പശുവിനെ കെട്ടലും പശു തൊഴുത്തൊക്കെ ആയിട്ടൊക്കെ ഉപയോഗിക്കാന്ന് തോന്നുന്നു. പാനൽ റൂമൊക്കെ കാണാലോ. ഓ വർക്ക്ഷോപ്പൊക്കെ ആയിട്ട് ഇടയ്ക്ക് വർക്ക്ഷോപ്പൊക്കെ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നാന്ന് തോന്നുടാ.
ഏതാലയമാണോ
ബൈക്കുകളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ദൈവമേ, തന്നെ ഓർക്കണ്ടല്ലോ സുജിത്തെ.
പഴയ ഡ്രില്ലിംഗ് മെഷീൻ.
ചക്കൊക്കെ ഉണ്ടല്ലോ.
വർക്ക്ഷോപ്പാണോ അവരുടെ?
ഇത് തന്നെ അനങ്ങണ്ടല്ലോ ഡോറ്.
കാറ്റില്ല,
തുറക്ക, അങ്ങോട്ട് തുറക്ക്.
അതിലേ പോവാം.
ആ ഇതില കടക്കാൻ പറ്റില്ല. ഇത് റാക്കായിരുന്നു തോന്നുന്നു അല്ലേ?
തുറന്നോ?
ഈ ഇത് പിടിപ്പിച്ച് വെച്ചാണ്. ഇതേടാ ഇവിടെ ലെയ്ത്ത്, ഇതേ പഴയ ലെയ്ത്ത്.
തുറന്നിട്ട് ആ
ഇതേ അതും അതേ തോന്നുന്നു, അതും ലെയ്ത്താന്ന് തോന്നുന്നു.
തുറന്നു.
വാവ്, ഇതെന്താ? ഇത് തേയില കയറി ഇറങ്ങി പോകുന്ന എന്തെങ്കിലും ഒരു ഇതായിരിക്കും അല്ലേ?
ചെയ്ത് വരുന്ന ഇവിടുത്തെ കൺവെയർ പോലെ
അല്ലാതെ ആ കൺവെയർ പോലെ കടന്നു പോകുന്ന ഇതായിരിക്കും. പാക്കിങ്ങും ഇതിനകത്ത് മിക്സറായിരിക്കും അല്ലേടാ, ഉണക്കാനൊക്കെ ഉപയോഗിക്കുന്നത്.
ഉണക്കി
ഓക്കെ ഓക്കെ,
നമ്മുടെ മിക്സർ മെഷീൻ്റെ പോലെയാണത്. അനങ്ങുന്നില്ല.
മിക്സർ മെഷീൻ്റെ ഇതുപോലെയാ.
അകത്ത് മിക്സ് ചെയ്ത് എടുക്കുന്ന
എന്താ പൊന്നോ, ഇതേ ഇരുണ്ട്. എന്താ പൊന്നെ,
ഫുള്ള് കറങ്ങും, അനങ്ങുന്നില്ല.
അത് തുരുമ്പെടുത്ത് കയറി. ആ ഇത് നോക്കി, ഇതിൻ്റെ ഉള്ളിൽ മൊത്തം ഇരുട്ടാ. ആ ക്യാമറയിൽ എടുക്കുന്ന രസമുണ്ട് കേട്ടോ. എടാ നല്ല മുഴക്കമില്ലടാ. ഞാൻ അപ്പുറം ഞാൻ മൂലയ്ക്ക് ആ പോയിന്റില്, ആ അങ്ങ് സൈഡില്, ഓപ്പോസിറ്റ് സൈഡിൽ ആ പോയിന്റില് വന്നേ. ആ അവിടെ അവിടെ കാണാം കാണാം കാണാം. അവിടെ പറഞ്ഞേ പറഞ്ഞേ എന്തെങ്കിലും പറഞ്ഞേ. നല്ല മുഴക്കം.
പഴക്കമുണ്ടാ?
ആ നല്ല മുഴക്കം.
ഭയങ്കര പഴക്കം. ഒരു 100-100 വർഷം പഴക്കമുണ്ടെന്ന് തോന്നുന്നല്ലേ ഇത് കണ്ടിട്ട്?
ആ ഉണ്ടാവും ഉണ്ടാവും. 100, ആ 100 ഉണ്ടായില്ലെങ്കിലും അതിനനുസരിച്ചൊക്കെ ഉണ്ടാവൂടാ. ഇവിടെ വന്നേ. വാ, അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇത് അരിക്കണ ഭാഗമാന്ന് തോന്നുന്നു. തേയിലേ, ഇത് കണ്ടോ, ആ ഇത് കിടക്കുന്നുണ്ടോ തേയില, ഉണങ്ങിയ തേയിലകൾ അരിക്കുക, അങ്ങനെ ഇതൊക്കെ ചെയ്യുന്നതായിരിക്കും. Ton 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 ton. പൊന്നെ, ഇവിടെയൊക്കെ മെഷീനറികൾ മാത്രമല്ലല്ലോ. ഇതല്ല, ഇത് അരിക്കണ സെക്ഷനാടാ ഇവരിതിപ്പോ. പക്ഷേ പശു ചാണകം മാത്രമേ മെയിനായിട്ട് ഇപ്പോൾ കാണാനുള്ളൂ. ടൺ ടൺ. ഇതെല്ലാം അരിക്കണേ അങ്ങനെയുള്ള സെക്ഷനൊക്കെ ആയിരിക്കും.
അതെ,
നമുക്ക് അപ്പുറത്തെ സൈഡിൽ പോവാം.
ഇവിടെയൊക്കെ പാനൽ റൂമുകൾ ഓരോരോ സെക്ഷനായിട്ടായിട്ട് ഓരോ മുറികളും. സുഹിത്തേ മേടാ, അതിനിടയ്ക്ക് ഒരു ട്രഞ്ച് പോലെ എന്തോ ഒരു ഇത്, ആളെ കൊല്ലിക്കുഴി.
ആ
ഒരു 10-20 വർഷങ്ങൾക്ക് മുമ്പ് വരെ മൂന്നാറൊക്കെ പോലെ തേയിലത്തോട്ടങ്ങളാൽ സമൃദ്ധമായിട്ടുള്ള ഒരു പ്രദേശമായിരുന്നു ഈ Bonacard.
ഈ മുറിയിൽ നമ്മൾ ആദ്യം വന്നാലേ.
അതിനോട് അനുബന്ധിച്ചിട്ടുള്ള ഒരു തേയില ഫാക്ടറിയുമാണ് ഇത്.
ഇനി മെയിൻ എന്തോ ഒരു മെഷീനുണ്ട്, വലിയ മെഷീനാണ് അതിൻ്റെ ഉള്ളിലിരിക്കുന്നത് കേട്ടോ.
ഈ തേയില ഫാക്ടറി നടത്തിക്കൊണ്ടിരുന്നത് ഒരു മാർവാടിയാണ്. പിന്നീട് വന്ന സമരങ്ങളും എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം ഇപ്പോൾ ഇത് പൂട്ടിക്കിടക്കുന്നു.
എടാ, ഇതിൻ്റെ ഉള്ളിൽ വേറെ എന്തോ വലിയ മെഷീനായിരിക്കുന്നത്.
ഇവിടുത്തെ തൊഴിലാളികളൊക്കെ ഇപ്പോൾ തൊഴിലുറപ്പും എല്ലാം ചെയ്താണ് ഇപ്പോൾ ജീവിക്കുന്നത്.
ഇതെന്തായിരിക്കും? വാവ്,
ഓ, ഇത് എഞ്ചിൻ റൂം അല്ലേ?
ഇതെന്തായിരിക്കും? ഇതെന്ത് മെഷീനായിരിക്കും?
എഞ്ചിൻ റൂം അവിടെ എഴുതിയിട്ടുണ്ട്.
ആ, എൻജിൻ റൂമാണ്. പക്ഷേ ഇത് എന്ത് എഞ്ചിനായിരിക്കും ഇവിടെ?
ഡീസൽ
ജനറേറ്റർ ആണോ? ജനറേറ്റർ ആണോ അല്ലേ? ആ ജനറേറ്ററാടാ.
ആ ആ അതെ അതെ അതെ, ജനറേറ്ററിന്റെ റോട്ടറായി കാണുന്നേ.
ഇത് ജനറേറ്റർ അല്ലേ? നോക്കി,
ഇത് ജനറേറ്ററിന്റെ റോട്ടറാ.
ഇതാ.
വൈൻഡിങ് പൊളിച്ചെടുത്തു.
ആ
ജനറേറ്ററിന്റെ ഉള്ളിലുള്ളൊരു പാർട്ട് ഇത്. വൈൻഡിങ് കോപ്പറാണല്ലോ, അതൊക്കെ പൊളിച്ചെടുത്ത്.
ആ ആ ആ ആർമേച്ചർ എന്ന് പറഞ്ഞ സാധനമാണോ?
ആ ആ
ഓക്കെ ഓക്കെ. ഇപ്പം ഇത് ശരിക്കും ജനറേറ്ററിൻ്റെ ബോഡിയല്ലേ ഇത്?
ജനറേറ്ററിന്റെ ബോഡി ആയിരിക്കണം. വെള്ളത്തിൽ പ്രവർത്തിപ്പിക്കുന്നതാണ്. ആ വെള്ളത്തിലേ ഇതുണ്ടോ, വെള്ളം വന്നിട്ട് വാട്ടർ ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളം കയറുന്നു, ഇത് കറങ്ങും, അങ്ങനെ ആയിരിക്കും.
Okay okay okay.
അതെ അതെ അതെ.
അത്രയും പവറൊക്കെ ഉണ്ടാവുമോ വെള്ളത്തിന്? ആ മഴക്കാലത്തൊക്കെ നടക്കൂലേ? മേളിൽ നിന്നുള്ള വെള്ളം കുത്തി ഒലിച്ചു വരികയല്ലേ?
ഇവിടത്തേക്കുള്ള പവർ അപ്പൊ ഇതിന്നായിരിക്കും.
Okay okay.
ഈ ഫാക്ടറി പ്രവർത്തിപ്പിക്കാനേ.
ആ ആ എടാ, അവിടെ കുപ്പിച്ചില്ലുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ രണ്ടും അങ്ങനത്തെ ജനറേറ്റർ.
ഇത് കറങ്ങുന്നുണ്ടോ?
അത് അനങ്ങൂല. ഓക്കെ, ഇതിൻ്റെ ഫ്രണ്ട് വ്യൂയിലേക്ക് പോയാലോ എന്നാ?
ഇതിന് എഞ്ചിൻ പാർട്ട് ഉണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇതുണ്ടോ, ഇതാണ് ഇതിന്റെ ഷാഫ്റ്റ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് വന്നിട്ട് ഇവിടെ നിന്ന് കംപ്രഷൻ കൊണ്ടിട്ട് ഇത് വർക്ക് ചെയ്യുമായിരിക്കും. ഇത് കറങ്ങും.
ഓക്കെ, എന്നാ നമുക്കേ ഇതിൻ്റെ ഫ്രണ്ട് വ്യൂയിലേക്ക് പോവാം.
ആ ഇത് ഇതിന്റെ പിസ്റ്റണാണ് ഈ കാണുന്നത്.
ആ ആ
ഇത് അതിന്റെ പിസ്റ്റൺ വർക്ക് ചെയ്യുന്ന സിലിണ്ടർ കിടക്കുവാണ്.
ആ
അപ്പൊ ഈ പിസ്റ്റൺ അവിടെ നിന്നുള്ള ഇതിൽ വർക്ക് ചെയ്യുമ്പോൾ പിസ്റ്റൺ ഇങ്ങനെ ഇതാവും. എന്നാ വലിയ പിസ്റ്റണാന്ന് നോക്ക്.
ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഷാഫ്റ്റ് ഇങ്ങനെ ഇത് കറങ്ങുമായിരിക്കും അല്ലേ?
ഇത് നമ്മുടെ ബൈക്ക് വണ്ടിയുടെ പോലെ തന്നെ ഇങ്ങനെ.
ഈ എന്താണ് ഓവൽ ഷേപ്പിൽ കറങ്ങുമായിരിക്കും ഷാഫ്റ്റ്. Okay okay. അപ്പോൾ ആ ഇതിൽ നിന്ന് നേരെ ബെൽറ്റ് കൊടുത്തിട്ട് ഈ ജനറേറ്റർ വർക്ക് ചെയ്യും അല്ലേ? അങ്ങനെ സപ്ലൈ വരും അല്ലേ?
ഇത് ഡീസൽ എഞ്ചിനാ ഈ കാണുന്നത്. ഡീസൽ എഞ്ചിൻ ഇഞ്ചക്ടർ,
ആ, ഇത് ഡീസൽ എഞ്ചിൻ ആണെങ്കിൽ പിന്നെ
ഇത് ഡീസൽ എഞ്ചിനാ. ഡീസൽ എഞ്ചിൻ വർക്ക് ചെയ്യണ വേറെ ഉണ്ടാവും. നാമാവശേഷമായി കിടക്കുന്നു അല്ലേ?
അതെ അതെ, എത്ര പേർക്ക് തൊഴിലുണ്ടായിരുന്നല്ലേ?
ഒരുപാട് നല്ല രീതിയിൽ.
അപ്പുറം കാണുന്നത് ഇതിൻ്റെ തന്നെ ഭാഗമാണ് കേട്ടോ അല്ലേ?
അതെ അതെ, പിന്നെ തന്നെ
ഈ എസ്റ്റേറ്റിൻ്റെ ശരിക്കും പേരെന്തായിരുന്നുടാ? Bonacard എസ്റ്റേറ്റ് അല്ലേ? ആ ആ, Mahavir plantation limited, Bonacard estate. അപ്പോൾ ഈ കമ്പനി ശരിക്കും പറഞ്ഞാൽ PFൻ്റെ ഓഫീസിൽ നിന്ന് അറ്റാച്ച് ചെയ്ത് ഇത് വെച്ചേക്കണ, സീൽ ചെയ്തേക്കുന്നതാണ്. കാരണം ഇവിടെ മഹാവീർ എന്ന് പറഞ്ഞ കമ്പനി കണ്ടിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ PF കാര്യങ്ങളൊന്നും തൊഴിലാളികൾക്കൊന്നും കൊടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇവിടുത്തെ ചേച്ചീനെ കണ്ടപ്പോൾ ചേച്ചി പറയായിരുന്നു അവർക്കിപ്പോൾ തൊഴിലുറപ്പ് പണി മാത്രമാണ് ആകെ ഒരു ആശ്രയം എന്ന് പറയുന്നത്. എന്താല്ലേ ഓരോ സ്ഥലത്ത് ഓരോ ജീവിതങ്ങൾ അങ്ങനെ. ആ ഓക്കെ,
കാറ്റത്ത്.
തന്നെ ആടുണ്ട്, പ്രേതാണോ? അപ്പൊ ഇത്രേ ഉള്ളൂ കേട്ടോ അഗസ്ത്യാർകൂടത്തിലേക്ക് പോകുന്ന ആ വഴിയിലുള്ള ഏകദേശം ഒരു പോകുന്ന Bonacard മുതൽ അഗസ്ത്യാർകൂടത്തിൻ്റെ ആ ഓഫീസ് തുടങ്ങുന്നത് വരെയുള്ള ഒരു 3 കിലോമീറ്റർ ചുറ്റളവിലുള്ള കാഴ്ചകളാണ് കാണിച്ചത്. നിങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞു ആ തേയില ഫാക്ടറി കിടക്കുന്നത് കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് നാളെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ Agasthyarkoodam കയറി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ വീഡിയോയും കൂടി കാണാം. അപ്പോൾ ഞങ്ങൾ Agasthyarkoodam കയറാൻ പറ്റിയെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിനകത്ത് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പറ്റുകയാണെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്കോ കമൻറ്റുകളൊക്കെ ചെയ്തേക്കുക. ബൈ.